Janaki vs State of Kerala എന്ന സിനിമയ്ക്ക് സെൻസർ കട്ട് പറഞ്ഞിരിക്കുകയാണ് കേന്ദ്ര സെൻസർ ബോർഡ്. ഇതിനെതിരെ CBFCയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ ഒരു സമരം സംഘടിപ്പിക്കുന്നുണ്ട്. സമരത്തിൽ വിവിധ സിനിമാ സംഘടനകൾ പങ്കെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ കൂടെ ഷാജി കൈലാസ് സാറുണ്ട്. സാർ, ഇത്തരത്തിൽ ഒരു നടപടി ഇപ്പോൾ സിനിമയുടെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്തുന്ന ഒരു നടപടിയാണ്. സാറിന്റെ അഭിപ്രായങ്ങൾ?
അല്ല, ഇത് ഇങ്ങനെ ഈ പുരാണ പേരുകൾ പാടില്ല, അത് പാടില്ല എന്ന് ജാതീയമായിട്ടും വർഗീയമായിട്ടും വേർതിരിവ് ഉണ്ടാക്കുന്ന സെൻസർ ബോർഡിലെ ആൾക്കാരാണ്. സെൻസർ ബോർഡെന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു ഈ നിയമമൊന്നും പാടില്ല. സെൻസർ ബോർഡേ ആവശ്യമില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ തീരുമാനം. OTTയിലൊക്കെ ഒരു സെൻസറും ഇല്ല, ജനങ്ങൾ കാണുന്നു. ഇവിടെ വിപ്ലവങ്ങൾ ഉണ്ടാകുന്നോ കലാപങ്ങൾ ഉണ്ടാകുന്നോ ഒരു കുഴപ്പമില്ലല്ലോ. ഇതിനാവശ്യമില്ലാത്ത നിയമങ്ങളാണ്. ഇത് ആവശ്യമില്ലാത്ത എന്താണെന്ന് അറിയപ്പെടുന്നത് മുൻവിധി കണ്ടുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തിയാണ്. ഇതിനെതിരായിട്ട് നമ്മൾ ശക്തമായി പ്രതിഷേധിച്ചേ പറ്റത്തുള്ളൂ. ഇനി ഇത് ഇപ്പോഴേ നിയന്ത്രിച്ചില്ലെങ്കിൽ വീണ്ടും വീണ്ടും കുഴപ്പങ്ങളുണ്ടാവും.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കൂടെ ഭാഗമായിട്ടുള്ള സിനിമയാണ്. ഇതിന്റെ ഒരു രാഷ്ട്രീയം കൂടെ.
അദ്ദേഹം സിനിമയ്ക്കെതിരായിട്ട് ഒരിക്കലും നിൽക്കത്തില്ലല്ലോ. അദ്ദേഹം നമ്മുടെ കൂടെ എന്നും നിലകൊള്ളുന്ന ആളാണ്. ഇതിന് പൂർണ്ണമായും സപ്പോർട്ട് ചെയ്ത് അദ്ദേഹത്തിന് നിൽക്കാൻ പറ്റുള്ളൂ. കാരണം അദ്ദേഹം കഥ കേട്ട് അദ്ദേഹം തന്നെ പറഞ്ഞിരിക്കുന്ന ചെയ്തൊരു സിനിമയാണല്ലോ. അദ്ദേഹം ഡബ് ചെയ്തപ്പോൾ കണ്ടതല്ലേ, എല്ലാം കണ്ടതല്ലേ. അപ്പോൾ അദ്ദേഹത്തിന് അതിനകത്ത് എതിരഭിപ്രായം ഉണ്ടാവോ? ഇല്ല. തീർച്ചയായിട്ടും അദ്ദേഹം പോലും അത് ആലോചിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്.
ആ സിനിമയുടെ റിലീസ് ഇപ്പം നടന്നിട്ടില്ലല്ലോ. അപ്പം അത്തരം കാര്യങ്ങൾക്കെതിരെയാണ് നമ്മൾ ഒരു നിലപാട് സ്വീകരിക്കുന്നതും ഇന്നിവിടെ പ്രതിഷേധം നടത്തുന്നതും. ഇതൊരു നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിൻ്റെ ഭാഗമാണ്. ഇന്നിവിടെ തുടങ്ങി ഇന്ന് അവസാനിക്കേണ്ട ഒരു സംഗതിയല്ല. ഇത് ഞങ്ങൾക്കുള്ളിൽ ഒതുങ്ങി നിൽക്കേണ്ട കാര്യമല്ല. കേരളത്തിൻ്റെ പൊതുസമൂഹം, സാംസ്കാരിക ലോകം, ഇന്ത്യ മുഴുവൻ വ്യാപിക്കേണ്ട ഒരു പ്രതിഷേധമാണ്.
ഈ ജാനകി എന്നുള്ള പേരിടാൻ പാടില്ല എന്ന് പറയുന്നത് തന്നെ എന്ത് മോശമായ കാര്യമാണ്. ഇത് അടിയന്തരാവസ്ഥ കാലത്തോലും ഇല്ലാത്ത ക്രൂരമായ കാര്യമായിപ്പോയി. ഇങ്ങനെയാണെങ്കിൽ ഇനി നാരായണൻ, വിഷ്ണു ഒന്നും ഇടാൻ പറ്റില്ലല്ലോ. ഗണപതി എന്നൊന്നും ഒരു കഥാപാത്രത്തിന് പേരിടാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇതിന് സിനിമ ഒന്നടങ്കം, സിനിമയിലുള്ള ആർട്ടിസ്റ്റ്, ടെക്നീഷ്യൻ, പ്രൊഡ്യൂസേഴ്സ് എല്ലാവരും ഒന്നടങ്കം നിൽക്കുകയാണ്. ഇങ്ങനെ ഒരു കാര്യം ഇത് അനുവദിച്ചു കഴിഞ്ഞാൽ പിന്നെ നാളെ ഇവിടെ സിനിമയോ കലാപ്രവർത്തനങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല.
ഇതിനകത്ത് സത്യം പറഞ്ഞാൽ ഇപ്പോൾ സെൻസർ ബോർഡിൻ്റെ മുന്നിൽ സർട്ടൺ ഗൈഡ് ലൈൻസ് ഉണ്ട്. പക്ഷെ ആ ഗൈഡ് ലൈൻസ് നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാകുന്നത് അത് ആർക്കും എങ്ങനെയും വ്യാഖ്യാനിക്കാൻ പറ്റുന്ന ഗൈഡ് ലൈൻസ് ആണ്. മാറി മാറി വരുന്ന ഭരണകൂടങ്ങൾ അവർക്ക് താല്പര്യമുള്ള രീതിയിലാണ് ഈ വ്യാഖ്യാനം നടത്തുന്നത്. അതിന് പ്രശ്നമുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഗൈഡ് ലൈൻസ് എന്താണോ ഉള്ളത് അതിനെ കൃത്യമായി ഡിഫൈൻ ചെയ്യണം. അങ്ങനെ ഒരു ഡെഫിനിഷൻ വേണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്.
ശില്പി ഒരു ശില്പം ഉണ്ടാക്കുമ്പോൾ കൈ ഇങ്ങനെ പാടുള്ളൂ, തല ഇങ്ങനെ പാടുള്ളൂ എന്ന് പറയുന്നത് എന്ത് നീതിയാണ്? ഞാനൊരു കഥ എഴുതുന്നു, അതിൽ എൻ്റെ പേരാണ് ടിനി ടോം, ടിനി ടോം എന്ന് എഴുതുന്നു. ആ പേര് ഉപയോഗിക്കരുത്, അത് ബൈബിളിലുള്ളൊരു പേരാണെന്ന് പറഞ്ഞാൽ ടിനി ടോം എവിടെ പോയി? ഞാൻ മരിച്ചു കഴിഞ്ഞു. അതാണ് ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ.
ഒരു മതത്തിലും വർഗീയതയില്ല എന്നുള്ളതാണ് സത്യം. ചില മനുഷ്യർക്കിടയിലാണ് വർഗീയത ഉള്ളത്. ആ ചില മനുഷ്യരാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അല്ലാതെ ഒരു മതവും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നില്ല.
ഒരു മതഗ്രന്ഥങ്ങളും പറയുന്നില്ല, ഒന്നുമില്ല. എല്ലാ ഗ്രന്ഥങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും എല്ലാ മതം നോക്കുകയാണെന്നുണ്ടെങ്കിലും സ്നേഹത്തോടെ ജീവിക്കാനും നേർവഴിക്ക് ജീവിക്കാനും സത്യത്തിൻ്റെ പാതയിൽ പോകാനൊക്കെ പറഞ്ഞിട്ടുള്ളൂ.
ഒരാളുടെ മാത്രമല്ല സിനിമ എന്ന് പറയുന്നത്, എഴുത്തുകാരൻ്റെ, അഭിനേതാക്കളുടെ, അത് സംവിധായകൻ്റെ, എല്ലാവരുടെയും കൂടി കൂട്ടായ ശ്രമമാണ്. മാത്രമല്ല അതൊരു സർഗാവിഷ്കാരമാണ്. അതിൽ കൈകടത്താനുള്ള അവകാശം ആർക്കാണെന്നുള്ളതൊരു വലിയ ചോദ്യം തന്നെയാണ്. പ്രത്യേകിച്ചും ഡെമോക്രാറ്റിക് ആയിട്ടുള്ള നമ്മുടെ ഒരു രാജ്യത്ത് എഴുത്തിനെ, പുസ്തകങ്ങളെ അല്ലെങ്കിൽ ഭാഷയെ, കലയെ ആര് ഭയക്കുന്നു എന്നുള്ളതൊരു വലിയ ചോദ്യം തന്നെയാണ്.
ഇത്തരം സെൻസർ കട്ടുകൾക്കെതിരെയും സിനിമയുടെ പേര് മാറ്റണമെന്നുള്ള സെൻസർ ബോർഡിന്റെ ഇത്തരം നയങ്ങൾക്കെതിരെ ശക്തമായി പ്രതികരിക്കുമെന്നാണ് സിനിമാ മേഖലയിലുള്ളവരൊക്കെ പറയുന്നത്. ക്യാമറാമാൻ ഉണ്ണി പാലായിക്കൊപ്പം സനിസ ശോഭ ചന്ദ്രൻ, മീഡിയ വൺ, തിരുവനന്തപുരം.